സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സർക്കാർ പ്രതികളെ സംരക്ഷിക്കുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്യുകയാണെന്ന് എബിവിപി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ്. സിബിഐ അന്വേഷണത്തിന് വേണ്ടി സർക്കാർ ഒരടി പോലും മുന്നോട്ട് പോകുന്നില്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. മുഖ്യമന്ത്രി സിബിഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത് പ്രതിഷേധങ്ങളെ ഭയന്നുകൊണ്ടാണ്. എന്നാൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും സിബിഐ അന്വേഷണത്തിന് ആവശ്യമായ നടപടികളൊന്നും പൂർത്തിയാക്കിയിട്ടില്ലെന്നും ഈശ്വരപ്രസാദ് ചൂണ്ടിക്കാട്ടി.
സിദ്ധാർത്ഥിന്റെ അച്ഛൻ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. ഇനിയും നീതി കിട്ടാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ക്ലിഫ് ഹൗസിന് മുന്നിൽ അച്ഛനും അമ്മയും സമരത്തിന് വേണ്ടിയിട്ട് ഇരിക്കും എന്ന് വരെ പറയുന്ന സാഹചര്യം ഈ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എബിവിപിക്ക് പറയാനുള്ളത്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഇത്രയും ക്രൂരമാണോ എന്ന് കേരളത്തിലെ ആഭ്യന്തര മന്ത്രിയോട് എബിവിപി ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പണ്ടങ്ങോട് പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഒരു നികൃഷ്ട ജീവിയായിട്ട് കേരളത്തിലെ ആഭ്യന്തരമന്ത്രി മാറിയിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലാണ് സർക്കാരും ആഭ്യന്തരമന്ത്രിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ ക്ലിഫ് ഹൗസിൽ സിദ്ധാർത്ഥിന്റെ അച്ഛനും അമ്മയും സമരം കിടക്കുന്ന സമയത്ത് ക്ലിഫ് ഹൗസിന് പുറത്തുകൂടി അല്ലെങ്കിൽ ഈ കേരളത്തിലെ NHൽ കൂടി പാഞ്ഞു നടക്കാമെന്ന് മുഖ്യമന്ത്രി വിചാരിക്കേണ്ട. മുഖ്യമന്ത്രിയെ തെരുവിൽ തടയുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ